എന്താ
തിണ്ടാറ്റ.
Children's day. നമുക്ക് പോണ്ടേ? ഏ, എവിടക്ക പോവാ നമ്മളിച്ച്? പറയ് പറയ്. നമ്മള് പുതിയ കുപ്പായാന്റെ പുതിയ കുപ്പായ നമ്മൾ ഇന്നലെ എടുത്തില്ലേ? അല്ല, നമ്മൾ പോണ് നേഴ്സറിക്ക്. ആ പോണ്ടേ? അപ്പൊ പുതിയ ഡ്രസ്സ് ഇപ്പപ്പ മുട്ടായി മേടിച്ചത് മേടിച്ച് പോണ്ടേ നമുക്ക്? ഏ, പാലവാടിക്ക് പോവാ. മേടിച്ചിട്ട് ഐസി കുട്ടികൾക്ക് കൊടുക്കുക. ഐസി കുട്ടികൾക്ക് കൊടുക്കുവോ? കരയല്ലേ? ഐസി കുട്ടികൾക്ക് മുട്ടായി കൊടുക്കുവോ? എന്നാലും നമ്മൾ കൊടുത്തില്ലേ? അതുപോലെ അതുപോലെ ഇത് കൊടുക്കുവോ? എന്നാ ഇങ്ങനെ ആക്ക്. എന്നാ കുളിച്ചിട്ട് വരാം ഗൈസ്. പറയും പറയ്, കുളിച്ചിട്ട് വരാ പറയടാ. നമുക്ക് മുട്ടായിട്ട് പോവാ, കരയണ്ട.
മുട്ടായിയേ ബാല.
പോവാ പോവാ. ഇജ്ജ് ടീച്ചർക്ക് മുട്ടായി കൊടുത്തോ? അന്റെ മുട്ടായി എവിടെ? ഗൈസ്, ബാലവാടി കൊണ്ടോണേന് കേറി കുത്തിരിക്കാണ്, അൽമാരുടെ മേലെയാണ്.
ആരാ മുട്ടായി കൊടുന്ന്? മുട്ടായി ആരാ കൊടുന്ന്?
നമുക്ക് പോയാലോ? നമുക്ക് പോയാലോ? ഏ, ഫോട്ടോ അല്ല, അത് വീഡിയോ ആണ്. കണ്ടാ? എന്നാ അങ്ങോട്ട് നോക്കിക്കാ. ബാലവാടിക്ക് പോണ്ടേ? പിന്നെ എവിടുക്ക പോവാ നമ്മള്?
ഇത് പട്ടാമ്പി കൊണ്ടല്ലേ?
ഏ ഏ ഏ.
ആ കൊച്ചിനെ കൊണ്ടേ.
എന്താണ് ബാലവാടിയിൽ ഇന്ന്? ഏ,
മുട്ടായി കൊണ്ടുവരണ്ടേ?
എവിടെ മുട്ടായി? ഇന്ന് എന്താ ബാലവാടിയിൽ പൊന്നോ? ഇന്ന് ബാലവാടിയിൽ എന്താ?
അവിടെ വന്ന് കുട്ടികളുണ്ട്.
ആ, കുട്ടികളുണ്ട്. ഇന്ന് എന്താ ബാലവാടിയിൽ എന്താന്ന്?
അവിടെ വന്ന് കുട്ടികള്
childrence
ഉണ്ട്.
day പറയ്.
തിന്നുണ്ട്.
ഇന്ന് ഗുഡ് ബോയ് ആണ് പറയും ഞാൻ.
പോയിന്.
ഇന്ന് ഞാൻ കരയൂല പറയും.
ഞാൻ കഴിയൂല.
എൻ്റെ കയ്യിലെന്താ?
മുട്ടായി.
ഇന്നെന്തിനാ?
കൊണ്ടുപോകാനേ.
ആർക്ക്? ആർക്ക്? എവിടക്കാ കൊണ്ടുപോണ്?
അവിടെ വന്നിണ്ട്.
ബാലവാടിക്കാ?
കുട്ടികൾക്കോ?
കുട്ടികൾക്ക് ഇജ്ജ് കൊടുത്താ മതി.
കുട്ടികൾക്ക് വേണ്ട.
ഏ,
മതി. കുറേ തിന്നു.
വണ്ടി വരും, വണ്ടി വരികയാണ്, വണ്ടി വരികയാണ്.
അവിടെ എന്താണ്? മന്തിനെ മന്തിയ മന്തി പഠിച്ചിട്ടത് എത്തിച്ച.
ഇന്ന് കുട്ടികൾ വരുമോ? ഇന്നലെ എന്താ ഇജ്ജ് ബാലവാടിയിൽ നിന്ന് പഠിച്ചത്? ഇന്നലെ എന്താ ടീച്ചർ പഠിപ്പിച്ചെന്ന്? ടീച്ചർ ഇന്നലെ എന്താ പഠിപ്പിച്ചെന്ന്?
ഇവിടെ പൂച്ച.
ആ, പൂച്ച പോയി.
ഇവിടെ ചാടുക. അവിടെ പൂച്ച.
പൂച്ച പോയി.
ചത്ത.
ഏയ്, ചാടിയതല്ലേ?
ചാടിയതാ. അവിടെ ഇവിടെ പോയിട്ട് അവിടെ പൂച്ച.
പൂച്ച പോയി, നടക്ക്. ഉപ്പാനെ വിളിക്കേ. ഇപ്പൊ ഷോപ്പിൽ പോവല്ലേ? ഇപ്പേ പോവാൻ നിൽക്കുക കേട്ടാ. ഉപ്പാക്കേ ബിസിയാണിപ്പോ. കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കട്ടാ. ഓക്കെ. എന്തിനാ ഇനി കരയാൻ പോണെന്തിനാ? ഞാൻ പിടിക്കണോ മുട്ടായി? മുട്ടായി ഉമ്മ പിടിക്കണോ? വണ്ടി വരുമോ? പോയി.
ഇന്ന് കുപ്പായ കാട്ടുകട്ടെ.
ടീച്ചർക്ക് കുപ്പായം കാണിച്ചു കൊടുക്കേ.
ആ.
ഓക്കെ ഓക്കെ.
ഏ. ഓക്കെ. കുട്ടി. ഇതെന്താ? ഇതെന്താ?
എന്ത്? ഇങ്ങോട്ടേക്ക് മുന്നോട്ട് വീഴും,
ഉണ്ട്.
നടക്ക് വീഴും പറയാ.
അവിടെ പോണ്ടേ? അവിടെ പോണ്ടേ?
എവിടക്കഞ്ഞി പോവാ?
നമ്മുടെ പരിപാടിക്കാ. എന്താ പരിപാടി?
ബാലവാടിക്ക് എങ്ങനെ പോവാ ഇനി?
അതാ.
ഗുഡ് ബോയ്, എന്നാ നല്ല കുട്ടിയാ. ഇത് പിടിച്ചോ, ടീച്ചർക്ക് കൊടുക്കണ്ടേ?
ഏ.
ഇത് പിടിച്ചോ, ടീച്ചർക്ക് കൊടുക്കാം.
ആ, തിരുകൂടെ നോക്കണ്ട.
ഏ ആ
ഇവിടെ ടീച്ചറുടെ അവിടെ ടീച്ചർ.
ടീച്ചർ അവിടെ ഉണ്ട്.
നമ്മൾ കാത്തണം.
എന്ത് പറഞ്ഞു ഡോക്ടറെ പോയിട്ട്? ചോദിക്കാൻ പറ്റില്ല.
കുഴപ്പമില്ല, അലർജി കൂടിയതാണ്.
എന്താ വന്നോളുണ്ടാവൂലേ?
മുട്ടായി വന്നു.
ആ, എന്താണ് മിഠായിയാ?
ചെരുപ്പൂര്.
ആഹാ, അത് സൂപ്പറായി.
അപ്പൊ
ഇവിടെ ആ മിഠായി ഒന്നും കണ്ടാ കൊണ്ടില്ല ആരും. ഒരു കുട്ടിയുടെ അമ്മ മാത്രം കണ്ടു, വേറെ ഒരാളും കണ്ടില്ല.
ചെരുപ്പൂര് ഊരിയാ. നീ കയറി ടീച്ചർക്ക് കൊടുക്ക്.
കേറു കേറു കേറു. ഐ, സുന്ദര കുട്ടപ്പനായിക്കുന്നല്ലോ.
childrence day അല്ലേ?
വൈറ്റ് കിട്ടിയില്ല അല്ലേ ഷർട്ട്?
വൈറ്റ് കിട്ടിയില്ല.
ക്രീമോ?
എനിക്കറിയില്ല.
വൈറ്റ് ഇട്ടിക്കണ അന്ന് എല്ലാരും ചുവപ്പൊക്കെയല്ലോ.
ഇല്ലടോ, ഞാൻ ആ കുട്ടികൾക്ക് ഇവിടെ പറഞ്ഞേന്ന് നോക്കിയിട്ട് വരീന്ന്.
ആ ഒരാള് വെള്ളം ഇട്ടിക്കണ്.
ഇവിടെ കരയല്ലേ, ഇതെന്താടാ എന്നെ കൊളത്തി അടിച്ചാ?
കരയണ്ട, മുട്ടായി തരൂട്ടോ ടീച്ചറ്. ട്ടാ.
ഫോട്ടോ എടുത്തത്.
ആ
എവിടെ?
ഇവിടെ
ആയിട്ടില്ലടാ.
അവിടെ വരൂ, അവിടെ വരൂ.
ഇതാ, ഇനി ഒന്ന് കയ്യിൽ ഇത് വെക്കണേ.
ഐഷു വരും.
അതാ അതെന്താ ഓനക്ക് തരില്ല?
ഓനക്ക് ഞാൻ ഫ്രണ്ടല്ല, ഞാൻ പറയരുത്.
ഫോട്ടോ എടുത്തിട്ട് വന്നിരിക്കാം അവിടെ കേട്ടാ.
കൊടുക്ക്, എല്ലാ കുട്ടികൾക്കും ഓരോന്ന് കൊടുക്കണം.
ആ, കൊടുക്ക കൊടുക്ക, ചെരുപ്പ് എന്നാ
വാ, ഫോട്ടോ എടുത്തിട്ട് വന്നോ.
കരയില് മുട്ടായി കിട്ടിയവരൊക്കെ കരച്ചിൽ നിർത്തുക.
ഒന്ന് എന്നാ
വാ. ആ ടവലൊക്കെ അത് നിലത്തിട്ട് വലിക്കണം.
ആരുടെ ടവല്? ഏത് സുന്ദരിയുടേതാ?
ഇതാരതാ?
ഇവളതാ? എന്റെതാ? ആരുടെ ടവല്? ഈ കുട്ടിയുടേതാണാവോ? ഇവളതാ?
വാ വാ.
എന്താ എന്റേതാ അല്ലേ?
ടീച്ചറെ കൂടെ ഐഷു വന്നേ.
നമുക്കാണ് ഇപ്പൊ ആവശ്യം ഓനിക്കുണ്ട്.
നമുക്ക് ഫോട്ടോ എടുത്തിട്ട് വന്നിരിക്കാം ഇവിടെ
ആരതായാലും വേണ്ടിയില്ല,
എന്നാ
കേട്ടാ.
കരയണ്ടട്ടാ.
കൺമഷിയൊക്കെ പോയി. ആ, അനക്ക് കിട്ടിയത് മുട്ടായി.
നമുക്ക് ഫോട്ടോ എടുത്തിട്ട് വന്നിരിക്കാം.
വരി വരി. എന്നാ ഐശുവിന് കിട്ടിയാ?
ഫോട്ടോ എടുക്കാനാണ്,
മുട്ടായി മുട്ടായി ഒന്നും വേണ്ട, കരയ.
നോക്കടി, ഐശു ചുണ്ടൊപ്പിച്ചു. ഫാത്തിമാന്റെ ചുണ്ടോക്ക, ചുണ്ടെവിടെയാണ്?
ഫോട്ടോ എടുക്കാനാണ്. വാ. ഫോട്ടോ എടുക്കണ്ട, ഉമ്മച്ചിക്ക് അയച്ചു കൊടുക്കണ്ടേ ഫോട്ടോ?
ആ, എന്നാ മെഹറാക്ക് മുട്ടായിട്ടില്ല. എന്നാ ചോദിക്കണം ടീച്ചറോട് കേട്ടോ. മുട്ടായി എടുത്തന്നാ എന്റെ ഐശുവിന് കൊണ്ടുകൊടുത്തൊന്ന്. ഒരു മുട്ടായി ഐശുവിന് കൊണ്ടുകൊടുത്തു. അത് ഐശുവിന് കൊടുത്തു. ആ, ഓൻ കൊണ്ടുകൊടുക്കും. ആ, മതി മതി, ഓനാ കൊണ്ടുകൊടുക്കും. ഇത് എന്റെ കയ്യിൽ പിടിക്കാനും പറ്റില്ല. മറ്റേ ഇത് ഇതാട്ടോ, ഇവിടെ.
ഏയ് സുന്ദരി നിൽക്കണ.
കയറി ഇറങ്ങും.
വാ,
മറ്റേ കിട്ടണമെങ്കിലേ. ആ തൊപ്പി ഇട്ടോള്. തൊപ്പി ആകെ ഒരാൾക്കുള്ളൂ അല്ലേ?
എന്നാ ഈ പൂ പിടിക്ക്, ഈ പൂ പിടിക്ക്, ഈ പൂ പിടിക്ക്. ഇങ്ങനെ പിടിക്കണം ഫോട്ടോ എടുക്കുമ്പോ കേട്ടാ. വാ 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 വാ.
നടന്നോളി നടന്നോളി. ഞാൻ പൈനെ അങ്ങോട്ട് കയറിയത് നിങ്ങളെടുക്കാൻ.
വരും വരും വരും. വാ.
നടക്കോ.
വരും വരും വരും. എന്റെ അമ്മായി വരുന്നുണ്ട് എന്നിട്ടാ. അമ്മായി വരുന്നുണ്ട് കേട്ടാ. അതിന് അമ്മായിയെ വിളിച്ചിരുന്നു. അങ്ങോട്ട് ഇറങ്ങോളി, മുറ്റത്തേക്ക് ഇറങ്ങോളി. ഏതാ എന്റെ ചെരുപ്പുണ്ണിയേ? നിങ്ങളെ ചെരുപ്പ് ഏതാ? ഇതാവും. ഇതല്ല എന്റെ ചെരുപ്പ്? ഏ ആ, നന്നിട്ട് വേട്. അമ്മായി വരുന്നുണ്ട്, പോയിക്കോളിട്ടാ.
ഉം.
എന്നത് ചെരുപ്പിട്. സുഖല്ലേ?
അപ്പൊ മക്കളെ കരയണ്ട മക്കളെ.
ഈ ഫോട്ടത്തിൽ കരഞ്ഞ എല്ലാവരും ഉണ്ടാവും.
ഭംഗി ഉണ്ടാവില്ല ഏട്ടാ കാണാന്.
നിങ്ങളെ ഉമ്മച്ചിക്കൊക്കെ അയച്ചു കൊടുക്കണ്ടേ ഫോട്ടോ? അയച്ചു കൊടുക്കണ്ടേ? ഇത് എന്ത് ചെരുപ്പാടാ?
ഇത് ഊരി പോണേ, ഊരി പോയത്. ആ, അത് ഊരി പോയതാണ്. വേറെ കൊടുക്ക്. ഇങ്ങനെ പിടിക്കണം, മുഖം കാണുള്ളൂ കേട്ടാ. ഇതിന് പൊന്തണമില്ലല്ലോ കയ്യൊക്കെ.
അത് ഒന്നും ഒട്ടിച്ചാലേ അവിടെ. അതാ അവനെന്താ തല തിരിച്ചു പിടിച്ചിക്കണ്? ഏയ് ഇങ്ങോട്ട് പിടിക്ക്.
ആ, അത് രണ്ടും ഇങ്ങോട്ട് പറഞ്ഞ അങ്ങോട്ട് പോകാൻ ആൾക്കാരാണ്. പ്രത്യേകിച്ച് എല്ലാരും മിന്നും പറഞ്ഞെന്ന് കേൾക്കും. പറഞ്ഞ കേൾക്കാനായിട്ടല്ല ഒരു സ്വഭാവം.
ഓർക്ക്.